ഇന്ന് നാം എന്തിനും ഏതിനും ഓൺലൈൻ പേയ്മെൻറ്റുകളെയാണ് ആശ്രയിക്കാറ്. മുൻകാലങ്ങളിൽ പേഴ്സിൽ പൈസയും എ ടി എം കാർഡും കൊണ്ട് നടന്നെങ്കിൽ ഇന്നത് മാറി. ഒരു ഫോൺ മാത്രം മതി പേയ്മെൻറ്റ് ചെയ്യാൻ. നിലവിൽ വിവിധ പേയ്മെൻറ്റ് ആപ്പുകൾ ലഭ്യമാണ്. ഗൂഗിൾ പേ, phonepay, pay T M തുടങ്ങിയവ ഉദാഹരണം മാത്രമാണ്. പേയ്മെൻറ്റ് ചെയ്തു കഴിഞ്ഞാൽ ഒരു വ്യക്തി എത്രയാണോ നൽകിയത് അത് കമ്പ്യൂട്ടറിൻ്റെ സഹായത്തോടെ ഷോപ്പുടമകൾ കേൾക്കും. എന്നാൽ ഇത്തരത്തിൽ കേൾക്കുന്ന ശബ്ദം പ്രിയ താരങ്ങളുടേതാണെങ്കിലോ? അതെ, ഇനി മുതൽ പ്രിയ താരങ്ങളുടെ ശബ്ദമാകും പേയ്മെൻറ്റ് ആയെന്ന് അറിയിക്കുക. phonepay ആണ് പുതിയ സംരംഭത്തിന് വഴിയൊരുക്കിയിരിക്കുന്നത്. കേരളത്തിൽ ഫോൺ പേയിൽ വരുന്ന ശബ്ദം മമ്മൂട്ടിയുടേതാണ്. ഇതിൻ്റെ ചെറിയ വീഡിയോ ക്ലിപ്പുകൾ ഇപ്പോൾ ഫാൻസ് പേജുകളിൽ പ്രചരിക്കുന്നുണ്ട്. മമ്മൂട്ടിക്ക് പുറമെ മഹേഷ് ബാബു, കിച്ച സുദീപ്, അമിതാഭ് ബച്ചൻ എന്നിവരുടെ ശബ്ദങ്ങളും ഫോൺ പേയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇവ യഥാക്രമം ഹിന്ദി, കന്നഡ, തെലുങ്ക് ഭാഷകളിലാവും കേൾക്കുക. അതേസമയം ഭ്രമയുഗത്തിളക്കത്തിലാണ് Mammootty ഇപ്പോഴുള്ളത്. രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത bramayugam എന്ന ചിത്രം പ്രേക്ഷക നിരൂപക പ്രശംസകൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ജൈത്രയാത്ര തുടരുകയാണ്. കൊടുമൻ പോറ്റി എന്ന കഥാപാത്രമായാണ് Mammootty ചിത്രത്തിൽ എത്തിയത്. റിലീസ് ദിനം മുതൽ മികച്ച മൗത്ത് പബ്ലിസിറ്റി ലഭിച്ച ചിത്രം ബോക്സ് ഓഫീസിൽ നാൽപ്പത് കോടിയിലേക്ക് കുതിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ടർബോയാണ് മമ്മൂട്ടിയുടേതായി റിലീസിനൊരുങ്ങുന്ന അടുത്ത ചിത്രം. വൈശാഖ് സംവിധാനം ചെയ്ത ചിത്രത്തിന് തിരക്കഥ ഒരുക്കുന്നത് മിഥുൻ മാനുവൽ തോമസാണ്. ബസൂക്കാണ് മമ്മൂട്ടിയുടേതായി അണിയറയിലൊരുങ്ങുന്ന സിനിമകളിൽ മറ്റൊന്ന്.